നമസ്കാരം, സിക്സർ ഫിഷിങ്ങിലേക്ക് സ്വാഗതം. സിക്സർ ഫിഷിംഗ് എന്ന് പറഞ്ഞാൽ എൻ്റെ ഷോപ്പിന്റെ പേരാണ് സിക്സർ ഫിഷിംഗ് ഷോപ്പ് എന്ന് പറയുന്നത്. ഇത് കോതമംഗലത്ത് നിന്ന് വന്ന blesson എന്ന് പറയുന്ന നമ്മുടെ ഒരു സുഹൃത്തുണ്ട്. അദ്ദേഹം ഒരുപാട് നാളുകൊണ്ട് എന്നെ റോഡും റീലും ഒക്കെ മേടിക്കുന്നതാണ്. അപ്പൊ ഇങ്ങനെ ബ്ലസനായിട്ട് ഞാനിപ്പോൾ ഒരു സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്, ഒരു ബെസ്റ്റ് കോംബോ. അത് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ലെങ്ത് പോകാൻ പറ്റുന്ന നല്ല സോഫ്റ്റ് നൂലൊക്കെ ചെയ്തിട്ട് ഫൈവ് തൗസൻഡ് റുപ്പീസിന് വിത്ത് ഒരു വറ്റയടിക്കുന്ന വൈറ്റ് ടൈഗറായിട്ടുള്ള ഒരു ലൂറ്. അതൊരു എത്ര നയൻറ്റി ഒന്നുമില്ല, ഒരു seventy M M seventy M M ലെങ്തിന് വറ്റയടിക്കുന്ന ഒരു ബെസ്റ്റ് ലൂറും എല്ലാം കൂടെ സെലക്ട് ചെയ്ത് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് ഫൈവ് തൗസൻഡ് ഫൈവ് തൗസൻഡ് റുപ്പീസേ ഉള്ളൂ ഇതിൻ്റെ വില. പിന്നെ Komodo five thousand reel, one hundred fifty metre braided line and Black River nine feet. എന്ന് വെച്ചാൽ ഇത് തെരണ്ടി അടിക്കാൻ പറ്റും, അതുപോലെ തന്നെ കട്ട്ല റൂഫ് പിടിക്കാൻ പറ്റും. പിന്നെ നമ്മൾ ഷോർ ഫിഷിങ്ങിലാണെങ്കിൽ കുരുമുട്ടുകൾ പോലുള്ള കൂടെ അമൂർ പിടിക്കാൻ പറ്റും. അങ്ങനെ എല്ലാത്തരം ഫിഷിങ്ങിനും പറ്റിയൊരു ഹെവി സെറ്റാണ് ഫൈവ് തൗസൻഡ് റുപ്പീസിന് നമുക്ക് കിട്ടുന്നത്. ഇത് അല്ലാതെ കൂട്ടി നോക്കുകയാണെങ്കിൽ അയ്യായിരത്തിന് മുകളിൽ പോകും, ഒരുപാട് ചാർജ് ആകും. പക്ഷെ നമ്മൾ കോംബോ ആയിട്ട് ചെയ്ത് കൊടുക്കുകയാണ് blesson with ഫിഷിങ്ങിന്. അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനൽ എല്ലാവരും മാക്സിമം കാണുക. അദ്ദേഹം നല്ല ഫിഷിങ് ചെയ്യുന്ന പയ്യനാ, വലിയ പ്രായമൊന്നുമില്ല, പത്ത് ഇരുപത്തിരണ്ട് മൂന്ന് കണ്ടിട്ട് പത്ത് ഇരുപത്തിരണ്ട് വയസ്സുള്ളൂ, ട്വൻറ്റി ടു അതൊക്കെ തോന്നുന്നുള്ളൂ കണ്ടിട്ട്.
ഇരുപത്തിരണ്ട്.
അപ്പോൾ അവനെ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നമ്മുടെ ഷോപ്പിലേക്ക് വരേണ്ടവർക്ക് ഇതുപോലെ വന്ന് ഫിഷിങ് ചെയ്യാനുള്ള സൗകര്യം. നമ്മുടെ സ്ഥലമൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തേ ബ്ലസനെ. ബസ് സ്ഥലമല്ലേ ഇത്?
ഉം സ്ഥലമൊക്കെ അടിപൊളിയാ.
അടിപൊളിയല്ലേ?
അതെ, ബാക്ക് കടല്.
നമ്മുടെ സ്ഥലം ബാക്കിലെ നല്ല അടിപൊളി കടലും ചൂണ്ട ഇടാനുള്ള സെറ്റപ്പ് ഉണ്ട്.
പോരെ.
ഹെവി ഹാൻഡിൽ, പവർ ഹാൻഡിൽ, അങ്ങനെ ഫുൾ മെറ്റ അയ്യായിരം രൂപയ്ക്ക് നമുക്ക് മേടിക്കാൻ പറ്റും. എന്നെ വിളിക്കേണ്ട നമ്പർ അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുക nine four nine six two six two five seven one. ബ്ലസിൻ്റെ channel subscribe ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.